ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുക ന- ഒരു ട്രെയിനടിയിൽ റിപ്പയർ ചെയ്യാനായിട്ട് ഒരാൾ കയറിയിട്ട് ഇറങ്ങി വരുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. ആക്ച്വലി ഫ്രണ്ട്സ്, ഇതൊന്നും അല്ല കേട്ടോ സംഭവം. ഈ സംഭവം അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ആ, മധ്യപ്രദേശിലെ ജബൽപൂരിലെ ഒരാൾ ടിക്കറ്റിന് ട്രെയിൻ ടിക്കറ്റിന് പണമില്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ട്രെയിനടിയിൽ അയാൾ ആ വീലുകൾക്കിടയിൽ, നിങ്ങൾക്കറിയാം ആ വീഡിയോ ആ വീഡിയോ കണ്ടറിയാം, ആ വീലുകൾക്കിടയിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വരുന്നത്. അപ്പൊ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അദ്ദേഹം അതിനടിയിൽ അള്ളി പിടിച്ചിരുന്ന് യാത്ര ചെയ്തു എന്ന് കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പം ഈ ലാസ്റ്റ് സ്റ്റേഷനിൽ എത്താറാകുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അന്നേരത്തെ ലോക്കോ പൈലറ്റൊക്കെ എത്തുകയും അയാൾ ഇറങ്ങി വരികയൊക്കെ ചെയ്തു. അയാളെ ഇറക്കി. അപ്പൊ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറയണത് ടിക്കറ്റിന് പണമില്ലായിരുന്നു, അതുകൊണ്ട് കയറിയിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ ആഹ് അയാളെ കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണ്. ആഹ് എന്തോ മാനസികാസ്വാസ്ഥ്യം ഉള്ള ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇതൊരു വല്ലാത്ത യാത്രയായി പോയി. നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല ഇതുപോലൊരു സംഭവം. എന്താണെങ്കിൽ വേറെന്തെങ്കിലും ആഹ് പ്രശ്നം കൊണ്ടാണോ ഇയാൾ പറഞ്ഞ സത്യമാണോ എന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും അടുത്ത ദിവസം ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തേക്ക് വരുന്നതായിരിക്കും.